ഓം ശ്രീ മഹാഗണപതി നമഃ. Jyothisha sangeetha yatra P V J ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ജയൻ തലപ്പുറം. ഇന്നത്തെ വീഡിയോയിൽ കുംഭം രാശിക്കൂറിൻ്റെ അവിട്ടം മൂന്നാം പാദം നാലാം പാദം ചതയം നക്ഷത്രം, പൂരുട്ടാതിയുടെ ഒന്നാം പാദം രണ്ടാം പാദം മൂന്നാം പാദം പൂരുട്ടാതി മുക്കാൽ കുംഭക്കൂറിൻ്റെ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മാസ ഫലമാണ് പറയാൻ പോകുന്നത്. മേടം രാശിക്കൂറ് മുതൽ മകരം രാശിക്കൂറിൻ്റെ വരെയുള്ള വീഡിയോ വേറെ വേറെ ജൂലൈ മാസഫലത്തിൻ്റെ ഇട്ടിട്ടുണ്ട്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ കമൻസും രേഖപ്പെടുത്തുക. തുടർന്നുള്ള വീഡിയോ നിങ്ങൾക്ക് കാണാവുന്നതാണ്. സൂര്യൻ്റെ പ്രഭാവം സഞ്ചാരം കുംഭം രാശിക്കൂറുകാർക്ക് അഞ്ചാം കൂറിലും ആറാം കൂറിലുമാണ് സഞ്ചരിക്കുന്നത്. ജൂലൈ പതിനാല് വരെ അഞ്ചാം കൂറിലും പതിനാലിന് ശേഷം ജൂലൈ അവസാനം വരെ ആറാം കൂറിലും. ഈ ആറാം കൂറിൽ സഞ്ചരിക്കുന്നത് സൂര്യന് വളരെ നേട്ടങ്ങൾ ഉണ്ടാക്കുന്നതാണ്. ഈ രാശിക്കാർക്ക് അതീവ ഭാഗ്യഗുണങ്ങളും സാമ്പത്തിക നേട്ടവും സ്ഥാനഗുണവും ശത്രുജയവും ആരോഗ്യവും എല്ലാം വന്നു ചേരുന്ന കാലമാണ്. ലഗ്നക്കൂറിൽ ശനിയും രണ്ടാം കൂറിൽ രാഹുവും മൂന്നാം കൂറിൽ ചൊവ്വ ബലവാനായി നിൽക്കുന്നുണ്ട്. അതും നേട്ടങ്ങൾ ഉണ്ടാക്കുന്നതാണ്. ചൊവ്വ ജൂലൈ പന്ത്രണ്ടിന് ശേഷം ഇടവത്തിലേക്ക് പകരും. അത് ഗുണകരമല്ല. ലഗ്നക്കൂറിലെ ശനിയും രാഹുവും അഷ്ടമക്കൂറിലെ കേതുവും ഗുണപരമല്ല. അഞ്ചാം കൂറിൽ സൂര്യശുക്രയോഗം വളരെ നേട്ടങ്ങളുണ്ടാകും. മക്കളുടെ കാര്യങ്ങൾക്ക് അഭിവൃദ്ധി പ്രാപിക്കും. അവരെ അവരുടെ വിദ്യാഭ്യാസം, തൊഴിലോ വിവാഹമോ ഇതിനൊക്കെ നമുക്ക് ശ്രദ്ധ ചെലുത്തിയാൽ കൂടുതൽ ഗുണമുണ്ടാകുന്നതാണ്. ആറാം കൂറിലെ ബുധൻ ജൂലൈ പത്തൊമ്പത് വരെ ആറാം കൂറിൽ സഞ്ചരിക്കും. പത്തൊമ്പതിന് ശേഷം ഏഴാം കൂറിലേക്കാണ് സഞ്ചരിക്കുന്നത്. ജൂലൈ പത്തൊമ്പത് വരെ ബുധൻ്റെ യോഗം കുടുംബസുഖം, ധനലാഭം, വീട് പണിയുന്നവർക്ക് തുടർന്നു പോകാൻ സാധിക്കും. ഗൃഹപ്രവേശകര കർമാദികൾക്കെല്ലാം അനുകൂല സ്ഥിതിയുണ്ടാകും. തറവാടുമായിട്ടുള്ള ഭാഗം വയ്ക്കൽ, പിതൃസ്വത്തോ മാതൃസ്വത്തോ വന്നു ചേരൽ ഇതൊക്കെ അനുഭവയോഗ്യമായി തീരും. ശുക്രൻ ജൂലൈ ആറിന് കർക്കടകം രാശിയിലേക്ക് പകരും. അത് അത്ര ഗുണകരമല്ല. മൊത്തത്തിൽ ഈ കുംഭക്കൂറുകാർക്ക് നല്ല അനുഭവങ്ങളും കാര്യഗുണവും സാമ്പത്തിക നേട്ടവും കൈവരിക്കുന്ന കാലമാണ് വന്നിരിക്കുന്നത്. സാമ്പത്തികമായി ഏറെ മുന്നേറും. പെട്ടെന്നെയുള്ള സാമ്പത്തിക നേട്ടങ്ങളും വന്നു ചേരാവുന്നതാണ്. തൊഴിലില്ലാത്തവർക്ക്, തൊഴിൽ അന്വേഷിച്ച് നിൽക്കുന്നവർക്കും അത് കിട്ടുവാൻ സാധ്യതയുണ്ട്. വ്യവസായം ചെയ്യുന്നവർക്കോ മറ്റ് വലിയ കമ്പനിയിലും സ്വന്തമായി നടത്തുന്നവർക്കോ വേണ്ടപ്പെട്ട രീതിയിൽ നേട്ടം കൈവരിക്കും.
പ്രധാനപ്പെട്ട ഉത്തരവാദിത്വം ഏറ്റെടുക്കും. സാമ്പത്തിക നില പൊതുവെ തൃപ്തികരമായിരിക്കും. കുടുംബപരമായി കിട്ടാനുള്ള ധനമോ സ്വത്തോ കയ്യിൽ വന്നു ചേരാനും സാധ്യതയുണ്ട്. സുഹൃത്തുക്കളുടെ കൂടെ കൂട്ടു ബിസിനസ് ചെയ്യാൻ താല്പര്യമുണ്ടാകും. മനസ്സിന് ഉന്മേഷവും അനുഭവപ്പെടും. ആരോഗ്യം നിലനിർത്തും. സന്താനങ്ങളുടെ കാര്യത്തിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്തും. അവരുമായി ചില തീരുമാനങ്ങളും എടുക്കും. ബിസിനസ് ചെയ്യുന്നവർക്ക് അഭിവൃദ്ധി ഉണ്ടാകും. കുടുംബത്തിൽ സുഖവും സമാധാനവും ഉണ്ടാകും. വിദ്യാഭ്യാസ കാര്യങ്ങളിൽ പുരോഗതി ഉണ്ടാകും. പങ്കാളിക്ക് ചില്ലറ അസുഖങ്ങൾ പിടിപെടാൻ സാധ്യതയുണ്ട്. ഇടപാടുകൾ ചെയ്യുന്നവർക്ക് അത് നേട്ടമുണ്ടാകും. ഏതെങ്കിലും തരത്തിൽ വീടോ മറ്റു വസ്തുവോ വിൽക്കാനുണ്ടെങ്കിൽ അത് കാര്യസാധ്യമുണ്ടാകും. ബാങ്കിങ്ങുമായി ബന്ധപ്പെട്ടവർക്ക് അനുകൂല സമയമാണ്. ശത്രുക്കളുടെ തടസ്സം മൂലം വിഷമം അനുഭവിക്കുന്നവർക്ക് തടസ്സം മാറി പ്രയാസമില്ലാതെ മനസ്സന്തോഷം കൈവരിക്കും. പല തടസ്സങ്ങളുണ്ടെങ്കിലും പെട്ടെന്ന് ആ തടസ്സം മാറുന്നതാണ്. മറ്റുള്ളവരുടെ സഹായങ്ങൾ കിട്ടാനും സാധ്യതയുണ്ട്. വിദേശത്ത് പോകുന്നവർക്കോ അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾക്കോ ഗുണമുണ്ടാകുന്നതാണ്. വിദേശത്ത് ജോലി ചെയ്യുന്നവർക്ക് കൂടുതൽ നേട്ടങ്ങൾ കൈവരിക്കാനുള്ള മാസവും കൂടിയാണ്. ഈ കുംഭരാശിക്കൂറുകാർക്ക് ഈ ജൂലൈ മാസഫലം അനുകൂല സ്ഥിതിയാണ് കൂടുതലും ഉണ്ടാവുക. ജന്മശനി ആയതിനാൽ കുറേ മനോവിഷമവും ശാരീരിക പ്രയാസങ്ങളെല്ലാം അനുഭവിച്ച കാലമായിരുന്നു ഈ കുംഭൻ രാശിക്കാർക്ക്. ഈ മാസം അതൊക്കെ മാറി കൂടുതൽ ഊർജ്ജസ്വലതയോടെ പ്രവർത്തിക്കാനും മാനസിക സുഖവും സന്തോഷകരമായിട്ടുള്ള അനുഭവവും ഉണ്ടാകുന്നതാണ്. ശാസ്താവിനും നാഗക്ഷേത്രത്തിലും ദേവീക്ഷേത്രത്തിലും പ്രാർത്ഥിക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ കമൻസും രേഖപ്പെടുത്തുക. തുടർന്നുള്ള വീഡിയോ കാണാവുന്നതാണ്. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. നന്ദി, നമസ്കാരം.